ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Lovers Mediaയിലേക്ക് സ്വാഗതം. നമ്മുടെ പാടമെല്ലാം പറ്റിയവരുമാണ്. നമ്മുടെ പാടത്ത് ഇനി മുട്ടറ്റം വെള്ളമുള്ളൂ. അപ്പം ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ കുറച്ച് വരാലും ചെറുമീനും പോലുള്ള മീനുകൾ പാടത്ത് കിടന്ന് ഓടുന്ന കാണുന്നുണ്ട്. ട്രാക്ടർ അടിക്കുന്ന സമയത്ത് നമ്മൾ ഒറ്റാലുമായിട്ട് കിടന്നാൽ കിട്ടും. ഇപ്പോൾ ട്രാക്ടർ അടിക്കാനുള്ള കണ്ടീഷനല്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പാടത്തൊരു ചെറിയ നീരൊഴുക്ക് ഉണ്ട്. ആ നീരൊഴുക്കിൻ്റെ അവിടെ നമ്മൾ രണ്ട് കൂട് വെക്കാൻ പോവാണ്. സമയം സന്ധ്യയായി വരികയാണ്. നല്ല ഭംഗിയല്ലേ? ഇന്ന് പകൽ മൊത്തം നല്ല മഴയായിരുന്നു. എന്നിട്ടൊരു ശാന്തതയാണ്. രാത്രി അടിക്കുമായിരിക്കും നല്ല മഴ. ഏതായാലും നമുക്കിത് നമ്മുടെ കൂട് കൊണ്ട് വെക്കാം. ഒറ്റയ്ക്കേ ഉള്ളൂ കേട്ടോ. വെച്ച് കഴിയുമ്പോൾ കാണിക്കാം എങ്ങനെ വെച്ചേക്കുന്നത്. ഇതിലിറങ്ങി ഈ കണ്ടത്തിൻ്റെ വരമ്പേ കൂടെ പോയിട്ട് വേണം അവിടെ ചാലിക്കൊണ്ട് വെക്കാൻ. കണ്ടോ, അവിടെ കളവാണ്. കളവെന്ന് പറയുന്നത് കണ്ടം തന്നെയാണ്, നെല്ല് കൃഷി ചെയ്യുന്ന സ്ഥലം തന്നെയാണ്. പക്ഷേ ദൂരെയുള്ള കണ്ടങ്ങളിൽ നിന്ന് നെല്ല് കൊയ്ത് കൊണ്ടുവന്നിട്ട് ഈ കളത്തിലിട്ട് മെതിച്ചിട്ടായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം കൊയ്ത്തും മെതിയെല്ലാം മെഷീൻ തന്നെ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇവിടെയാണ് കൂട് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒഴുക്കുള്ളത് കൊണ്ടാണ് മീൻ ഓടുന്നുണ്ടോ. ഈ കളത്തിലെല്ലാം മീൻ രാത്രി ഓടി നടക്കും. അങ്ങനെയാണെങ്കിൽ ഇവിടെയൊക്കെ വെച്ചാൽ മീൻ കിട്ടും. കൂട് വെച്ചാൽ അത് ഈ കൂടി ഇങ്ങോട്ടിടാം. എന്നിട്ട് പതുക്കെ ഇറങ്ങിച്ചെല്ലാം. വരുമ്പോൾ ചാടണം. ഓ, അവിടെ എന്താ മീൻ ഓടുന്നുണ്ട്. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, എവിടെയാണ് നമ്മൾ കൂട് വെക്കാൻ ഉദ്ദേശിക്കുന്നത്? ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ കൂടൊക്കെ വെച്ച് സെറ്റാക്കി കഴിയുമ്പോൾ കാണിക്കാം എങ്ങനെ വെച്ചേക്കുന്നതെന്ന്. ഈ പുല്ലിൻ്റെ സൈഡിൽ എവിടെയെങ്കിലുമൊക്കെ വെച്ചാൽ വരാലോ ചെറുമീനോ കിട്ടുമായിരിക്കും. ഇതാണ് ഞാൻ പറഞ്ഞ ഒഴുക്ക്. അതായത് ഇപ്പുറത്തെ ഇതൊരു ചാലാണ്. ഈ ചാലിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് അടിയിൽ കൂടെ തൂമ്പുണ്ട്. ആ തൂമ്പിനകത്തുനിന്ന് വരുന്ന വെള്ളമാണ് ഇതിലെ അങ്ങോട്ടും ഒഴുകുന്നത്. അപ്പോൾ ഈ ഒഴുക്കിൻ്റെ സൈഡിലേക്ക് മീൻ കയറി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതേണ്ട ആ ആമ്പലിൻ്റെ അവിടെയൊക്കെ ആയിട്ട് കൂട് വെച്ച് കൊടുക്കാം. നമ്മളിത് ഇവിടെ ഒരു കൂട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ, അവിടെ ഒരു വരമ്പാണ്. ആ വരമ്പിൻ്റെ മേളിലാണ് ഈ പായൽ വെച്ചേക്കുന്നത്. ആ വരമ്പിൻ്റെ സൈഡിൽ കൂടെ അപ്പുറത്തുനിന്നൊരു ഒഴുക്കുണ്ട് ഇങ്ങോട്ട്. അപ്പോൾ മീൻ ആ ഒഴുക്കത്തേക്ക് പോകാൻ വേണ്ടി വരുന്ന വഴിക്കാണ് നമ്മൾ ഈ കൂട് വെച്ച് കൊടുത്തേക്കുന്നത്. ഒരെണ്ണം കൂടെ ഉണ്ട്. അത് തന്നെ അങ്ങോട്ട് മാറി ഒരു പോസ്റ്റ് കാണുന്നുണ്ടോ, അതിൻ്റെ അപ്പുറം കൊണ്ട് വെക്കാം. ഇവിടെ എന്തൊക്കെ മീനൊക്കെ ഓടുന്നുണ്ട് കണ്ടോ. ഓ, വരാലാന്ന് തോന്നുന്നു ഇറങ്ങിപ്പോണേ.
ഇവിടെ വെച്ച് കൊടുക്കാം. ഇവിടെ ചാലുണ്ട്, ഇവിടെ ചെറിയ ഒഴുക്കുണ്ട്, ഇവിടെ വെച്ച് കൊടുക്കാം. ഓ, ഇവിടെ നിന്നൊരു മീൻ പോയി. ഈ കലങ്ങുന്നുണ്ടോ? പോട്ടെ, എവിടം വരെ പോകാനാ. പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ രണ്ടാമത്തെ കൂടും വെച്ചിട്ടുണ്ട്. സൂര്യൻ അസ്തമിച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ രാവിലെ കാണാം മീൻ കിട്ടുമില്ലോ എന്നുള്ളത്. പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ രാവിലെ ഇന്നലെ വൈകിട്ട് വെച്ച കൂട് നോക്കാൻ പോവാണ്. ആ കൂട്ടത്തിൽ നമ്മുടെ റോഡും റീലും കൂടെ എടുത്തിട്ടുണ്ട്. ഒറ്റയ്ക്കേ ഉള്ളൂ കേട്ടോ ഇന്നും. അത് രാവിലെ പോയി നോക്കിയില്ലെങ്കിൽ ചിലപ്പം കണ്ടത്തിൽ ആരെങ്കിലുമൊക്കെ പണിക്കൊക്കെ വന്നാൽ മീൻ കണ്ടാൽ എന്തെങ്കിലും കുൽസിത പ്രവൃത്തി ചെയ്താൽ നമ്മുടെ മീൻ നഷ്ടപ്പെടും. അതുകൊണ്ട് നേരത്തെ എണീറ്റ് കൂടിൻ്റെ അവിടേക്ക് പോവുക. ഇത് കണ്ടോ, ഇത് തടയിടുക എന്നാണ് ഇതിന് പറയുന്നത്. ഈ ചെറിയ ഒഴുക്കിങ്ങനെ കൊടുത്താൽ മീനുണ്ടെങ്കിൽ നൽവെള്ളത്തിലേക്ക് മീൻ വരും. മീൻ കിടന്ന് കളിക്കുന്നുണ്ടോ? ആ മീൻ ഇതിനകത്ത് കയറിയാൽ പാടം പറ്റി കഴിയുമ്പോൾ മീൻ ഇതിനകത്ത് തന്നെ ആയിരിക്കും. ഒന്നെങ്കിൽ പറ്റിച്ച്, അല്ലെങ്കിൽ കലക്കി, അല്ലെങ്കിൽ വല ഉപയോഗിച്ച് കോരിയാണെങ്കിൽ ഇതിനകത്തുനിന്ന് മീൻ പിടിക്കും. നമുക്ക് നമ്മുടെ പണിക്ക് പോവാം. നമ്മളിവിടെയാണ് ഇന്നലെ കൂട് വെച്ചിരുന്നത്. ഇങ്ങനെ നടന്ന് അവിടെ ചെന്ന് നോക്കണം. ചിലപ്പോൾ കാണും, ചിലപ്പോൾ കാണില്ല. നല്ല ഒഴുക്കൊക്കെ ഉണ്ട് ഇവിടെ. ഇരിക്കുന്ന കൂട് അനക്കമൊന്നുമില്ലെന്ന് തോന്നുന്നു. ഇങ്ങനെയുള്ള ലക്ഷണമില്ല. ഏതാണ്ടുണ്ട് കേട്ടോ, ചത്തുപോയെന്ന് തോന്നുന്നു. വെള്ളം മോശമായതുകൊണ്ടായിരിക്കും. കൂട് മുങ്ങിപ്പോണ്ട കാര്യം ഇല്ലല്ലോ. ചത്തു പോകേണ്ട കാര്യം എന്നാ? വാളയാ കേട്ടോ. ഇവിടെ ഇരിക്കട്ടെ, അടുത്ത കൂട് പോയി നോക്കിയിട്ട് അതിനകത്ത് മീനോട് എടുത്തോണ്ട് ഇങ്ങോട്ട് വരാം. ഇത് പിന്നെ അതോടെ ചുമന്നുകൊണ്ട് അങ്ങോട്ട് പോകണ്ടേ.
ഓ, ഞാൻ കൂടി ഇരുന്നിടത്ത്, ഞാൻ വെച്ചെടുത്തല്ലല്ലോ കൂടി ഇരിക്കുന്നത്. വേറെ ആരാണ്ട് പൊക്കിയോ ഇത്? അയ്യോ, യെസ്, ചെറുമീനുണ്ട്, ചെറുമീനുണ്ട്. ഒരു ചെറുമീനുണ്ട്. യെസ്, സക്സസ്. ഇന്നൂടെ ഉള്ളു താങ്കൾക്ക് ആയുസ്. രാവിലെ ഒരു എക്സസൈസ് കൂടെ ഈ ചെളിയിൽ നടപ്പൊക്കെ. ഞാൻ അടിപൊളി ചെറുമീനാ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, അനിയനെ നമ്മൾ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഇത് എടുക്കുന്ന കാണിക്കാൻ പറ്റില്ല. കുറേ കിടന്നാൽ ഞാൻ ചവിട്ടിപ്പോ. കുറച്ച്
വീഴുവാണോ?
പിന്നെ അത് കുറച്ച് ചെമ്മീൻ കിടപ്പുണ്ട്. ഒരു അടിപൊളി ചെറുമീൻ ഒന്ന് കയ്യിലാണ്. പിന്നെ ഒരു വാള, അത് ചത്തുപോയത് കാരണം പിന്നെ നമുക്ക് ഒറ്റയ്ക്കാണെങ്കിലും എടുത്തിടാൻ വേറെ പ്രശ്നമൊന്നുമില്ല. ഒരു വാള
എൻ്റെ വായ അടച്ചേണ.
കേക്ക് തൂളി. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഈ കൂട് യഥേഷ്ടം ഇരുന്നിടത്ത് തന്നെ വെക്കും. ചിലപ്പോഴാണെങ്കിൽ പകലോ നാളെ രാത്രിയിലോ ഒക്കെ ആയിട്ട് മീൻ കയറിയാൽ നാളെ രാവിലെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ദേ ഇതാണ് നമുക്ക് കിട്ടിയ മീൻ. ഇന്നലെ ഒരു ചെറിയ പൊടിക്കൈ അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനലാദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. രാവിലെ 6:30 ആയിട്ടേ ഉള്ളൂ, മീൻപിടുത്തം ആരംഭിച്ചിട്ടുണ്ട്. പാടം പറ്റി വരുന്നതുകൊണ്ട് ഇവിടെ ട്രാക്ടർ അടിക്കുന്നതുകൊണ്ടും ഇന്ന് ഫുള്ള് മീൻപിടുത്തമായിരിക്കും. കുട്ടികൾക്കും ഒക്കെ അവധിയാണ്. അപ്പം അതിന്റെ നമുക്ക് മീൻ കിട്ടുവാണെങ്കിൽ അതിന്റെ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം അടുത്ത വീഡിയോ കാണുന്നതിനും വരെ ടാറ്റാ, ബൈ ബൈ. അടിപൊളി ചെറുമീനാണ്.